അതുകൊണ്ട് ഞങ്ങളെ അറിയി പ്രമാണിച്ച് പ്രചാരണിച്ചു ഞങ്ങളും പിതാവരും പറഞ്ഞതല്ലേ എത്ര ഇതുപോലെ തലമാറ്റം കേട്ടാ ഞങ്ങളെ 200 ലല്ല ഞങ്ങളെ മെൻസ് അവിടെ നിന്ന് എത്ര മാസം കഴിഞ്ഞു ഇന്ന് മൂന്നാമത്തെ കേൾക്കുന്ന രണ്ട് മാസമായി പ്രസ്പക്ടൽ കൗൺസിലിൽ ഞാൻ ചോദിച്ചിടാ അതിനെങ്കിലും അച്ചവറ കാര്യങ്ങൾ സൽച്ച ഇന്ന് ഈ കേറി ഒരു പുതിയ പ്രസ്പക്ടൽ കൗൺസിലല്ല ഇത് ഫോളോഅപ്പ് ആണ് അവർക്ക് ഫോളോഅപ്പ് అనగనగా సస్పెండ్ అయి ఉంటారు నాటక పరిగెటి కలిగి ఉండాలి టిక్ సస్పెండ్ షరతు వస్తుంది నేమ మనసించు ఈ దరువు డిస్టెన్స్ గోరి illa ఇది కుస్తపు కుస్తతి

என்னடா பண்ணலாம் டிபார்ட்மென்ட் வார்டு பார் டிரவெல் இன் டோட்டல் வைரஸ்கள் காட்டுங்க

എല്ലേ പക്ഷേ तो <laughs> चौसा <laughs>